യുഎഇയിൽ നിന്നുള്ള വിമാനങ്ങളുടെ ടിക്കറ്റ് നിരക്കിൽ വലിയ ഇടിവ്. 12 വർഷത്തിനിടെ യുഎഇയിലെ ശരാശരി വിമാന ടിക്കറ്റ് നിരക്കുകൾ 35% കുറഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര വ്യോമ ഗതാഗത സംഘടന അറിയിക്കുന്നത്. പുതിയ കുറഞ്ഞ നിരക്കിലുള്ള വിമാന കമ്പനികളുടെ ആരംഭവും വിമാനയാത്രയ്ക്കുള്ള ആവശ്യകത വർദ്ധിച്ചു വരുന്നതിനൊപ്പം വർദ്ധിച്ചു വരുന്ന മത്സരവും കാരണമാണ് ടിക്കറ്റ് നിരക്കിൽ ഇടിവുണ്ടായിരിക്കുന്നത്. കഴിഞ്ഞ 50 വർഷത്തിനിടെ ആഗോളതലത്തിൽ വിമാനയാത്രാ ചെലവ് 70% കുറഞ്ഞു. ഇത് വ്യോമഗതാഗതം കൂടുതൽ എളുപ്പമാക്കി. 2011-നും 2021-നും ഇടയിൽ യുഎഇയിലെ ശരാശരി യഥാർത്ഥ വിമാന ടിക്കറ്റ് നിരക്ക് 35% കുറഞ്ഞിരുന്നു. പ്രാദേശിക വിദേശ വിമാന കമ്പനികൾ തമ്മിലുള്ള ശക്തമായ മത്സരം വർഷങ്ങളായി വിമാന നിരക്കുകൾ കുറയ്ക്കാൻ സഹായിച്ചിട്ടുണ്ട്. Air Arabia Abu Dhabi, Wizz Air Abu Dhabi തുടങ്ങിയ നിരവധി പുതിയ വിമാന കമ്പനികൾ യുഎഇയിൽ ആരംഭിച്ചിട്ടുണ്ട്. വിപണിയിലെ മുൻനിരയിലുള്ള Emirates, Etihad Airways, Air Arabia, Fly Dubai എന്നിവ ഇതിനകം ലോകമെമ്പാടുമുള്ള നൂറുകണക്കിന് ലക്ഷ്യസ്ഥാനങ്ങളിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. ഇത്തരത്തിൽ വൈവിധ്യങ്ങളായ ഓപ്ഷനുകൾ ഉള്ളത് യാത്രക്കാർക്ക് പ്രയോജനകരവുമാണ്. ആഗോളതലത്തിൽ ഏറ്റവും മികച്ച വ്യോമഗതാഗത സംവിധാനമാണ് യുഎഇയിലുള്ളത്. വാണിജ്യ ഷെഡ്യൂൾഡ് വിമാനങ്ങളുള്ള 7 വിമാനത്താവളങ്ങൾ, നേരിട്ട് ബന്ധിപ്പിച്ച 304 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ, നേരിട്ടുള്ള വിമാനങ്ങൾ വഴി ബന്ധിപ്പിച്ച 109 രാജ്യങ്ങൾ, 857 ഔട്ട്ബൗണ്ട് ദൈനംദിന വിമാനങ്ങൾ, 126 എയർലൈനുകൾ എന്നിവ യുഎഇയുടെ പ്രത്യേകതയാണ്. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ പ്രാദേശിക വിദേശ വിമാന കമ്പനികൾ ഏകദേശം 162 പുതിയ അന്താരാഷ്ട്ര റൂട്ടുകൾ കൂട്ടിച്ചേർത്തിരുന്നു. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് 2023-ൽ യുഎഇയുടെ ആളോഹരി വരുമാനം 1,80,000 ദിർഹമായിരുന്നു. ശരാശരി 15,000 ദിർഹമാണ് പ്രതിമാസ ശമ്പളം. 2 ദിവസത്തെ ജോലിയുടെ അടിസ്ഥാനത്തിൽ UAE നിവാസികൾക്ക് 1000 ദിർഹം നേടാൻ കഴിയും. ഇത് പല സ്ഥലങ്ങളിലേക്കും പ്രത്യേകിച്ച് ബജറ്റ് കാരിയറുകൾ വിമാന ടിക്കറ്റ് വാങ്ങാൻ UAE നിവാസികളെ അനുവദിക്കുന്നതാണ്. അതേസമയം GCC, US, Canada, Europe, Australia, മറ്റു ചില രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ താമസക്കാർക്ക് വിമാന ടിക്കറ്റ് വാങ്ങാൻ 5 ദിവസമെങ്കിലും ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. ആഫ്രിക്ക, ഇന്ത്യ, പാകിസ്ഥാൻ, മറ്റു കോമൺവെൽത്ത് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലെ ആളുകൾ കുറഞ്ഞ വേതനവും ഉയർന്ന വിമാന യാത്രാ ചെലവും കാരണം വിമാന ടിക്കറ്റ് വാങ്ങാൻ 15 ദിവസത്തിൽ കൂടുതൽ ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതേസമയം യുഎഇയിലും ആഗോളതലത്തിലും വർദ്ധിച്ചു വരുന്ന വ്യോമയാന ആവശ്യം കാരണം കഴിഞ്ഞ ദശകങ്ങളിൽ വ്യോമയാന മേഖല ഗണ്യമായി വളർന്നു. ദുബായ് ഒരു ആഗോള വ്യോമയാന കേന്ദ്രമായി ഉയർന്നു വന്നിട്ടുണ്ട്. അതിനാൽ തന്നെ അന്താരാഷ്ട്ര യാത്രക്കാരുടെ എണ്ണത്തിൽ ദുബായ് ഏറ്റവും തിരക്കേറിയ വിമാനത്താവളമായി തുടരുകയാണ്. വിശാലമായ വിതരണ ശൃംഖല, ജീവനക്കാരുടെ ചിലവ്, ടൂറിസം പ്രവർത്തനങ്ങൾ എന്നിവയിലൂടെ അധിക നേട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. വ്യോമയാനം പിന്തുണയ്ക്കുന്ന ടൂറിസം രാജ്യത്തിന്റെ GDPയിലേക്ക് $22 ബില്യൺ സംഭാവന ചെയ്യുകയും 29,700 പേർക്ക് തൊഴിൽ നൽകുകയും ചെയ്യുന്നുണ്ട്. യുഎഇയിലേക്കുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾ പ്രാദേശിക ബിസിനസ്സുകളിൽ നിന്ന് സാധനങ്ങളും സേവനങ്ങളും വാങ്ങുന്നതിലൂടെ പ്രതിവർഷം $47.7 ബില്യൺ സമ്പദ് വ്യവസ്ഥയിലേക്ക് സംഭാവന ചെയ്യുമെന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. 2023-ൽ യുഎഇയിലേക്കുള്ള മൊത്തം ഉത്ഭവ ലക്ഷ്യ പുറപ്പെടലുകളുടെ 100 ശതമാനവും അന്താരാഷ്ട്ര വ്യോമ ഗതാഗതമായിരുന്നു. ഇത് 34.8 ദശലക്ഷം യാത്രക്കാരുടെ പുറപ്പെടലുകൾക്ക് തുല്യമാണ്.
യുഎഇയിൽ നിന്നുള്ള യാത്രക്കാരുടെ ഒഴുക്കിന്റെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര വിപണി ഏഷ്യ പസഫിക് ആയിരുന്നു. കാരണം ഈ മേഖലയിൽ നിന്നുള്ള ധാരാളം പ്രവാസികൾ യുഎഇയിൽ ജോലി ചെയ്യുന്നുണ്ട്. യൂറോപ്പും മിഡിൽ ഈസ്റ്റും ഇതിന് പിന്നിലാണ്. യുഎഇയിൽ നിന്ന് ഏകദേശം 14.1 ദശലക്ഷം യാത്രക്കാർ ഏഷ്യ പസഫിക്കിലേക്കും 8.5 ദശലക്ഷം പേർ യൂറോപ്പിലേക്കും 7.9 ദശലക്ഷം പേർ മിഡിൽ ഈസ്റ്റിലേക്കും മറ്റു രാജ്യങ്ങളിലേക്കും പുറപ്പെട്ടിട്ടുണ്ട്.